നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ മുൻപിലോ ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുൻപിലോ പോയി നിന്നുകൊണ്ട് നമ്മളിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഭഗവാനെ അങ്ങയെ മനസ്സിൽ വിചാരിക്കാത്ത ഒരു ദിനം പോലുമില്ല. എത്രയോ മന്ത്രങ്ങൾ ജപിക്കുന്നു, എത്രയോ പൂജകൾ ചെയ്യുന്നു, വഴിപാടുകൾ ചെയ്യുന്നു, പക്ഷേ എന്നെ മാത്രം എന്തുകൊണ്ട് ഭഗവാനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ചോദ്യം. ഇത് നമ്മൾ മാത്രമല്ല ചോദിക്കുന്നത്, അരുണഗിരിനാഥർ സ്വാമികളും നമുക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അരുണഗിരിനാഥർ സ്വാമികൾ ഭഗവാനോട് ഇങ്ങനെ ചോദിക്കുന്നു: ആധാരം ഇലേൻ അരുളൈ പെരവേ നീതാൻ ഒരു സற்றும் നിனைந்திலையே വേദാഗമ ജ്ഞാന വിനോദ മന അതീത സുരലോക ശിഖാമണിയേ. വേദത്തിന്റെ പൊരുളായ ഭഗവാനെ, ആഗമത്തിന്റെ പൊരുളായ ഭഗവാനെ, എന്റെ മനസ്സിന് എത്താൻ സാധിക്കാത്ത ദൂരത്തിൽ നിൽക്കുന്ന ഭഗവാനെ, ദേവാദിദേവന്മാർക്ക് തലവനായി നിൽക്കുന്ന ഭഗവാനെ, സ്വാമിനാഥനെ, പരമ്പൊരുളെ, പാപത്തിന്റെ ഭാരങ്ങൾ പേറി താങ്ങാൻ സാധിക്കാതെ നിൽക്കുന്ന എന്നെ ഒന്ന് കാണണേ ഭഗവാനെ. അങ്ങ് അതിനെ എനിക്ക് കനിവ് തരണേ. എന്നും അങ്ങയെ മനസ്സിൽ വിചാരിക്കാനും പ്രാർത്ഥിക്കുവാനും വഴിപാടുകൾ ചെയ്യാനുമുള്ള കരുണ എന്നിലേക്ക് ചൊരിയണേ ഭഗവാനെ എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് വേണ്ടി മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.